ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. 6.25 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 4 ബെഡ്റൂം, 3 വാഷ്റൂം, 2 hall, kitchen, work area, car parking തുടങ്ങി വളരെ സൗകര്യപ്രദവും മനോഹരവുമായ വീടാണ്. പേയാട് അരുവിപ്പുറം പേയാട് ജംഗ്ഷനിൽ നിന്ന് 2.5 കിലോമീറ്റർ ദൂരമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അതുപോലെ ബസ് റൂട്ടുള്ള ഏരിയയാണ്. ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീടിന് നമ്മുടെ ഹൗസ് ഓണർ ചോദിക്കുന്ന വില വെറും 28 ലക്ഷം രൂപ മാത്രമാണ്. അതുപോലെ ഈ വീടിന് പ്രത്യേകാൽ ഹൗസ് ലോൺ കൂടി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് ഈ വീടിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയ ഏതൊരു വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.